അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയ ഹറമിൻ്റെ ഭാഗത്ത് ജുമാക്ക് വേണ്ടി പോവുകയാണ്. പുതിയ ഹറം രൂപപ്പെട്ട് അതിൻ്റെ വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളാണ് ഈ കാണുന്നത്. വലിയ വലിയ വാതിലുകൾ, വലിയ വാതിലാണ് ഇവിടെ ഉള്ളത് കേട്ടോ. സാധാരണ നമ്മളാരും ഹറമിൽ കാണാത്ത വലിയ മാറ്റമാണ് ഇവിടെ ഉള്ളത് കേട്ടോ. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ പുതിയ ഹറമിൻ്റെ ഒരു എൻട്രിയാണിത്. വലിയൊരു എൻട്രി, വലിയൊരു കവാടായി കാണുന്നത്, വലിയ കവാടം ഇവിടുത്തെ പുതിയ എൻട്രിയാണ് ഈ കാണുന്നത്. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. പുതിയ ഹറമിൻ്റെ ഉള്ളിലേക്ക് കയറി. അൽഹംദുലില്ലാ. പുതിയ ഹറമിൻ്റെ മനോഹരമായ കാഴ്ചകളാണ്. ആളുകൾ പുതിയ ഹറമിൽ അതിൻ്റെ ഓരോ സെഷനുകളാണ്, ഓരോ സെക്ഷൻ, പുതിയ ഹറമിൻ്റെ ഓരോ സെഷനുകളാണ്. ആളുകളതിലേക്ക് പള്ളിയിലേക്ക് കയറി. ഇവിടെ വന്നാൽ എപ്പോഴും പള്ളി സൗകര്യം കിട്ടും. ഈ ഭാഗത്ത് വന്നാൽ എപ്പോഴും പള്ളി സൗകര്യം കിട്ടും. ബാബു നിസ, പെണ്ണുങ്ങൾക്ക് മുസല്ല നിസ, അതുപോലെ മുസല്ല റിജാൽ, ഇതെല്ലാം പ്രത്യേകം പ്രത്യേകം അടക്കി സെറ്റാക്കി വെച്ച ഭാഗാട്ടോ. ഇതാ ഹറമിൻ്റെ പുതിയ ഒരു ഭാഗമാണ് പരിചയപ്പെടുത്തുന്നത്. വളരെ മനോഹരമായ കാഴ്ചയാണ്. അതാ നോക്കൂ നോക്കൂ നോക്കൂ. ആ പുതിയ ഹറമിലേക്ക് എത്ര ആളെയും ഉൾക്കൊള്ളും കേട്ടോ, എത്ര ആളുകളെയും ഉൾക്കൊള്ളും. നമ്മളെ കഅബ അടങ്ങുന്ന പഴയ മസ്ജിദുൽ ഹറാമിനോട് ജോയിൻ ചെയ്തുകൊണ്ട് ഉള്ള ഭാഗങ്ങളാണ്. അതിൻ്റെ വർക്ക് പൂർത്തിയായിട്ടില്ല. ഓരോ സ്ഥലത്തും മദീന മോഡൽ, അതിൻ്റെ ഉള്ളിലുള്ള ഭംഗി, അതിൻ്റെ ഉള്ളിലെ മനോഹാരിത നോക്കൂ. ഓരോ സ്ഥലത്തും വിശുദ്ധമായ ഖുർആൻ്റെ വാക്യങ്ങൾ വളരെ സുന്ദരമായി കൊത്തിവെച്ചിരിക്കുകയാണ്. വിശുദ്ധമായ ഖുർആനിൻ്റെ വാക്യങ്ങൾ വളരെ സുന്ദരമായി കൊത്തിവെച്ചിരിക്കുകയാണ് ഇവിടെ. നോക്കൂ, ആ മനോഹരമായ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ആളുകൾ ജുമാക്ക്, വെള്ളിയാഴ്ച ജുമാക്ക് വേണ്ടി ഹറം പള്ളിയിലേക്ക് പ്രവേശിക്കുന്ന കാഴ്ച. അതിൽ തന്നെ ഇതാ ഈ കാഴ്ചയിൽ അതിമനോഹരമായ കാഴ്ച എന്ന് പറഞ്ഞാൽ ഇവിടെ വിശാലമായി ഇതാ ഇവിടുത്തെ പള്ളിയിലെ ഒക്കെ ആളുകൾ അത്രയും തിടുക്കത്തോടു കൂടെ ജുമാക്ക് പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതാ അത് അൽഹംദുലില്ലാ. അങ്ങനെ ആളുകൾ അത്രയും ആവേശത്തോടുകൂടെ പള്ളിയിലേക്ക് പ്രവേശിക്കുകയാണ്. പള്ളി മദീന മോഡല്. എന്നാൽ ഇടക്കിടക്കൊക്കെ വിശുദ്ധമായ വചനങ്ങൾ, മനോഹരമായ ആർച്ചുകൾ. ഇതിൻ്റെ ഹൈറ്റാണ് ഈ കാണുന്നത്. നോക്കോളൂ. സുബ്ഹാനല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. അൽഹംദുലില്ലാ. യൗമുൽ ജുമുഅ സയ്യിദുൽ അയ്യാമി യൗമുൽ ജുമുഅ. അള്ളാഹു തആല നമ്മളെ കബൂലാക്കട്ടെ. അള്ളാഹു അർഹമായ പ്രതിഫലം തരട്ടെ. ഇതവിടെ വർക്ക് നടക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇന്ന് കുറച്ച് ദിവസം അടവായിരുന്നു. ഇപ്പം ഇന്ന് ജുമാക്ക് വേണ്ടി ഓപ്പൺ ആക്കിയതാണേ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഭാഗം ഖുർആൻ ഓരോ സെഷനിലും ആളുകളുണ്ട്. അവിടെയൊക്കെ അതേപോലെ ഷെൽഫിൽ നൂറുകണക്കിന് ഖുർആനുകൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ സംസം കുടിക്കാൻ പ്രത്യേക സൈറ്റ് തന്നെ അവിടെ ഉണ്ട്. സംസം വെള്ളത്തിനുള്ള പ്രത്യേക സൈറ്റ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. സംസം വെള്ളത്തിനുള്ള പ്രത്യേക സൈറ്റ് അതാണ് കാണുന്നത്. അങ്ങനെ ഓരോ നമ്പറുകളും പ്രത്യേക നമ്പർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഹറമിൻ്റെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ വഖഫ് ചെയ്യാത്ത ഭാഗത്ത് ടോയ്ലറ്റ്സ് ഉണ്ട്. പള്ളീൻ്റെ ഉള്ളിൽ സാധാരണ പള്ളിയായിട്ട് അനുബന്ധമായിട്ട് ടോയ്ലറ്റ്സ് ഇവിടെ എവിടെയില്ല. ഹറമിലെ പഴയ ഹറമിലൊന്നുമില്ല. അപ്പുറത്ത് അബൂജാലിൻ്റെ ബാത്റൂമിൽ പോകണം, അല്ലെങ്കിൽ 3-ാം നമ്പർ ബാത്റൂമിലേക്ക് പോകണം, അങ്ങനെയാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഈ പുതിയ ഹറമിൽ ഹോസ്പിറ്റലുണ്ട്. അതുപോലെ തന്നെ ആവശ്യമുള്ള എമർജൻസി ചികിത്സ കൊടുക്കുന്ന ഹോസ്പിറ്റലുണ്ട്. പിന്നെ ടോയ്ലറ്റ്സുകൾ, വുളു ചെയ്യാനുള്ള മവാലിയുൽ വുളു, വുളൂഖാന ധാരാളമുണ്ട് ഇവിടെ. എല്ലാ സംവിധാനത്തോടും കൂടിയാണ് പുതിയ ഹറമിൻ്റെ ഇതിൻ്റെ നിർമ്മാണമുള്ളത്. വർക്ക് നടക്കുന്ന ഓരോ ഭാഗമാണ് ഈ കാണുന്നത്. ഒക്കെ ഓരോ സെക്ഷനാണ്. അതായത് എത്ര ആളുകളെ ഇവിടെ ഉൾക്കൊള്ളൂ കേട്ടോ. ഇതുവരെ ഇവിടെ അടച്ചു കിടക്കുകയായിരുന്നു. ഇപ്പോൾ ജുമാക്ക് വേണ്ടി ഒരു ഭാഗമായിട്ട് തുറന്നിട്ട് ആളുകൾ ഒഴുകുകയാണ് ഇങ്ങോട്ട്.